ഉമ്മൻചാണ്ടി എന്ന രാഷ്ട്രീയ നേതാവില്ലാതെ കോൺഗ്രസ് ഒരു വർഷം പിന്നിടുമ്പോൾ പലപ്പോഴും ചിന്തിക്കുന്നുണ്ടാകും, ഒരിക്കലെങ്കിലും അദ്ദേഹം ഒപ്പമുണ്ടായിരുന്നെങ്കിലെന്ന്, ചില തന്ത്രപ്രധാനമായ തീരുമാനം കൈക്കൊള്ളാൻ അദ്ദേഹം കൂടെയുണ്ടായിരുന്നെങ്കിലെന്ന്. പ്രതിസന്ധികൾ തരണം ചെയ്യാൻ കെ കരുണാകരൻ കഴിഞ്ഞാൽ ഉമ്മൻചാണ്ടി അല്ലാതെ മറ്റൊരു നേതാവ് കോൺഗ്രസിലുണ്ടായിരുന്നില്ല. ഇപ്പോൾ അങ്ങനെ ഒരാളുണ്ടോ എന്ന് ചോദിച്ചാൽ കുഞ്ഞുഞ്ഞിന് പകരം കുഞ്ഞുഞ്ഞു മാത്രമെന്ന് പറയേണ്ടി വരും. കലുഷിതമായ രാഷ്ട്രീയ സാഹചര്യങ്ങൾ ആശങ്കയില്ലാതെ മറികടക്കാൻ ഉമ്മൻചാണ്ടിക്കുണ്ടായിരുന്ന കഴിവായിരുന്നു കേരള രാഷ്ട്രീയത്തിലും കോൺഗ്രസ് രാഷ്ട്രീയത്തിലും ഉമ്മൻചാണ്ടിയെ പ്രബലനാക്കിയത്. കെ കരുണാകരന് ശേഷം കോൺഗ്രസിന്റെ അമരക്കാരനായിരുന്നു ഉമ്മൻചാണ്ടി. ജനങ്ങളായിരുന്നു ഉമ്മൻചാണ്ടി എന്ന കുഞ്ഞുഞ്ഞിന്റെ ശക്തി. അതുകൊണ്ടാണല്ലോ അരനൂറ്റാണ്ടുകാലം നിയമസഭയിൽ പുതുപ്പള്ളിയെ പ്രതിനിധീകരിച്ച് എത്താൻ സാധിച്ചതും. ആൾക്കൂട്ടത്തെ തനിച്ചാക്കി ഉമ്മൻചാണ്ടി ഓർമ്മയായിട്ട് ഇന്നേക്ക് ഒരു വർഷം. പ്രിയ നേതാവ് കൂടെയില്ലെന്ന് ഇപ്പോഴും ആർക്കും വിശ്വസിക്കാനാവുന്നില്ല. വേർപാടിന്റെ മുറിവിൽ നോവേറുന്നൊരു ഓർമ്മയാണെന്നും ഉമ്മൻചാണ്ടി. വിട്ടുപോയൊരു കരുതലിന്റെ കൈത്തലമാണ് ഉമ്മൻചാണ്ടി. ഹൃദയം കൊണ്ട് ബന്ധിക്കപ്പെട്ടവർ വിലാപങ്ങളിൽ കണ്ണീർ ചേർത്ത് രാവും പകലുമായി നൽകിയ വിടപറച്ചിലിന് രാഷ്ട്രീയ കേരളത്തിൽ സമാനതകളില്ല. വ്യക്തിപരമായി ഏറെ ആക്രമിക്കപ്പെട്ടാലും ആക്രമിച്ചവരെ ചേർത്ത് പിടിച്ചു പോകാൻ സാധിക്കുന്ന രാഷ്ട്രീയ അന്തരീക്ഷം കാണിച്ചു തന്ന വ്യക്തി കൂടിയായിരുന്നു Oommen Chandy. K S U unit പ്രസിഡന്റായി രാഷ്ട്രീയ ജീവിതം തുടങ്ങിയ ഉമ്മൻചാണ്ടി കെ എസ് യുവിന്റെയും യൂത്ത് കോൺഗ്രസിന്റെയും സംസ്ഥാന അധ്യക്ഷനായിരുന്നു. യുവജന നേതാവെന്ന നിലയിൽ ശ്രദ്ധേയനായി മാറിയ ഉമ്മൻചാണ്ടി ആയിരത്തി തൊള്ളായിരത്തി എഴുപതുകളുടെ തുടക്കത്തിൽ കോൺഗ്രസിന്റെ മുൻനിര നേതാവായി മാറുകയായിരുന്നു. പിന്നീടുള്ള അരനൂറ്റാണ്ട് കാലം കോൺഗ്രസിന്റെ ഏറ്റവും ജനകീയതയുള്ള നേതാക്കളിൽ ഒരാളായി ഉമ്മൻചാണ്ടി കേരള രാഷ്ട്രീയത്തിൽ നിറഞ്ഞു നിന്നു. പുതുപ്പള്ളി മണ്ഡലത്തിൽ നിന്നും ഇരുപത്തിയേഴാമത്തെ വയസ്സിൽ നിയമസഭയിലേക്ക് തിരഞ്ഞെടുക്കപ്പെട്ട ഉമ്മൻചാണ്ടി തുടർച്ചയായി പന്ത്രണ്ട് തവണ പുതുപ്പള്ളിയിൽ നിന്നും എം എൽ എ ആയി തിരഞ്ഞെടുക്കപ്പെട്ടു. രണ്ടായിരത്തി ഇരുപതിലാണ് പുതുപ്പള്ളിയിൽ നിന്നുള്ള നിയമസഭാ സാമാജികത്വത്തിന്റെ അൻപത് വർഷം ഉമ്മൻചാണ്ടി പൂർത്തീകരിച്ചത്. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിയേഴിൽ കെ കരുണാകരൻ മന്ത്രിസഭയിൽ തൊഴിൽ വകുപ്പ് മന്ത്രിയായി സത്യപ്രതിജ്ഞ ചെയ്യുമ്പോൾ ഉമ്മൻചാണ്ടിയുടെ പ്രായം മുപ്പത്തിനാല് വയസ്സ് മാത്രമായിരുന്നു. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിയേഴിൽ എ കെ ആന്റണി മന്ത്രിസഭയിലും തൊഴിൽ വകുപ്പ് മന്ത്രിയായിരുന്നു ഉമ്മൻചാണ്ടി. കെ കരുണാകരന്റെ മന്ത്രിസഭകളിൽ ആഭ്യന്തരമന്ത്രിയായും ധനകാര്യമന്ത്രിയായും ഉമ്മൻചാണ്ടി പ്രവർത്തിച്ചു. രണ്ട് തവണയായി ഏഴു വർഷം കേരള മുഖ്യമന്ത്രിയായും ഉമ്മൻചാണ്ടി കേരള രാഷ്ട്രീയത്തിൽ നിറഞ്ഞു നിന്നു. കോൺഗ്രസ് പ്രവർത്തക സമിതി അംഗം, പ്രതിപക്ഷ നേതാവ്, ഐക്യ ജനാധിപത്യ മുന്നണി കൺവീനർ എന്നീ ചുമതലകൾ ഉമ്മൻചാണ്ടി വഹിക്കുകയും ചെയ്തു. പുതുപ്പള്ളിക്കാർക്ക് കുഞ്ഞുഞ്ഞായിരുന്നു ഉമ്മൻചാണ്ടി. അഞ്ച് പതിറ്റാണ്ടുകാലം കുഞ്ഞുഞ്ഞിനെ മാത്രം തിരഞ്ഞെടുത്ത് നിയമസഭയിലേക്ക് അയച്ച് പുതുപ്പള്ളിക്കാർ അവരുടെ വാത്സല്യം കാണിച്ചു, അവരുടെ സ്നേഹം കാണിച്ചു. തിരുവനന്തപുരത്ത് ജഗതിയിലുള്ള തന്റെ വീടിന്റെ പേര് പുതുപ്പള്ളി ഹൗസ് എന്ന് പേര് നൽകിക്കൊണ്ട് ഉമ്മൻചാണ്ടി തന്റെ മണ്ണിനെ അകലത്തിരുന്നും സ്നേഹിച്ചു. ലോകത്തെവിടെയാണെങ്കിലും ഞായറാഴ്ച ദിവസം ഉമ്മൻചാണ്ടി പുതുപ്പള്ളിയിലെത്തും. മണ്ഡലത്തിലെത്തിയാൽ ആദ്യം പള്ളിയിൽ പോയി പ്രാർത്ഥന, പിന്നെ പതിവ് പോലെ മണ്ഡലത്തിലെ എല്ലാവരെയും കഴിയുന്നത്ര കാണാനുള്ള ഒരു തിരക്കാണ്. പിന്നെ തിരുവനന്തപുരത്തേക്കോ കാസർകോട്ടേക്കോ ചിലപ്പോൾ ദില്ലിയിലേക്കോ ഉള്ള ഓട്ടപ്പാച്ചിൽ. സാവധാനത്തിൽ നടക്കുന്ന ശീലം പോലും ഉമ്മൻചാണ്ടിക്കുണ്ടായിരുന്നില്ല. അതിവേഗം ബഹുദൂരമെന്നത് സ്വജീവിതത്തിലും പ്രാവർത്തികമാക്കിയ വ്യക്തി കൂടിയായിരുന്നു ഉമ്മൻചാണ്ടി. ആൾക്കൂട്ടമില്ലാത്തൊരു ഉമ്മൻചാണ്ടിയെ ആർക്കും കാണാനാകില്ല. കയ്യകലത്ത് നിന്ന് കാര്യം കാണാം, ചെവിയരികത്ത് നിന്ന് ദുരിതം പറയാം.
കേൾക്കാനും പറയാനും കാണാനും കരുതാനും ഒരു നേതാവില്ലാതെ നേരം പുലരുന്ന ദിനമായിരുന്നു ജൂലൈ പതിനെട്ട്. നേതാക്കളുടെ നേതാവും അണികളുടെ ആവേശവുമായിരുന്ന ഉമ്മൻചാണ്ടിക്ക് അനുയായികളില്ലാത്തൊരു വാർഡ് പോലും കേരളത്തിലുണ്ടായിരുന്നില്ല. മരണം കൊണ്ട് മുറിവേറ്റവർ പുതുപ്പള്ളിയിലെ കല്ലറയിൽ ഹൃദയം കൊണ്ട് ഇങ്ങനെ എഴുതി വച്ചിരിക്കുകയാണ്: ഈ മനുഷ്യൻ സത്യമായും നീതിമാനായിരുന്നു. ഉമ്മൻചാണ്ടി എന്നാൽ സ്നേഹം കൂടിയെന്ന അർത്ഥമുണ്ടായിരുന്നു, കരുതലെന്നുകൂടി അർത്ഥമുണ്ടായിരുന്നു. ജീവിച്ചിരുന്ന സമയത്തും രാഷ്ട്രീയ ഭേദമന്യേ എല്ലാവരെയും ഒരുപോലെ കണ്ട കുഞ്ഞുഞ്ഞിന് ജനഹൃദയങ്ങളിൽ മരണമില്ല. ആയിരങ്ങളുടെ പതിനായിരങ്ങളുടെ പ്രാർത്ഥനയിൽ അങ്ങിപ്പോഴും ജീവിച്ചിരിക്കുന്നുണ്ട്. News desk, Keralakaumudi.